നമസ്കാരം. പുനർജന്മത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? രണ്ട് അഭിപ്രായമുണ്ടാകും ഇതുമായി ബന്ധപ്പെട്ട്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എല്ലാ കാലഘട്ടങ്ങളിലും പുനർജന്മവുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ നാം കേൾക്കാറുണ്ട്. അതിനെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുമുണ്ട്. ഹിന്ദു മതത്തിലും ബുദ്ധമതത്തിലും പുനർജന്മ കഥകൾ ധാരാളമുണ്ട്. ഗ്രീക്ക് ചിന്തകന്മാരും പുനർജന്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഹിന്ദു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് പുനർജന്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇന്ത്യയിൽ ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഇതര മതങ്ങളിലും ഇത് പ്രബലമായിട്ടുണ്ട്. ഓരോ ജീവനും ഒരുപാട് ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നെന്നും പൂർവ്വജന്മങ്ങളിൽ ആർജിച്ച സംസ്കാരം അടുത്ത ജന്മത്തിലും സ്വാധീനം ചെലുത്തുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ന് നാം ഒരുപാട് കേൾക്കാറുണ്ട കർമ്മ എന്ന വാക്കും ഇതിന് പറ്റിയ ഉദാഹരണമാണ്. കർമ്മ ബിലീവേഴ്സ് അനുദിനം വർദ്ധിച്ചു വരികയുമാണ്. വ്യക്തിയുടെ കർമ്മങ്ങൾക്ക് കിട്ടുന്ന നല്ലതോ മോശമോ ആയ ഫലങ്ങൾ പോലും ഇതിനാൽ ബാധിക്കപ്പെടും എന്നൊക്കെയാണ് വിശ്വാസം. നമ്മൾ കേൾക്കാറില്ലേ, കഴിഞ്ഞ ജന്മത്തിൽ അവൻ അല്ലെങ്കിൽ അവൾ ചെയ്ത പാപം കൊണ്ടാകാം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത് എന്നൊക്കെ. സൽസ്വഭാവികൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അധികം കഷ്ടപ്പാടില്ലാതെ ചിലർക്കുണ്ടാകുന്ന അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ, ഇതിനെയെല്ലാം പുനർജന്മവുമായൊക്കെ ബന്ധപ്പെടുത്താറുണ്ട്. എന്നാൽ ഇതെല്ലാം ശുദ്ധ ഭോഷ്കാണെന്നും ശാസ്ത്രീയ അടിത്തറ ഇല്ലാത്ത ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നുമാണ് സയൻസിനെ മുൻനിർത്തി വലിയൊരു വിഭാഗം പറയുന്നത്. എന്നാൽ പുനർജന്മത്തെ സാധൂകരിക്കുന്ന കേസുകൾ ലോകത്ത് പലയിടത്തു നിന്നായി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ലോകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പുനർജന്മ കേസുകളിൽ ഏറ്റവും പ്രശസ്തമായ സംഭവം നമ്മുടെ ഇന്ത്യയിൽ നിന്നുമുള്ളതാണ്. 1926 ഡൽഹിയിൽ ജനിച്ച shanti devi എന്ന സ്ത്രീയായിരുന്നു ഒരു കാലത്ത് ലോകത്തെ തന്നെ ഞെട്ടിച്ചത്. 4 വയസ്സ് പ്രായം മുതൽ തന്നെ അവർ അവരുടെ മുൻജന്മത്തെക്കുറിച്ച് പറയുമായിരുന്നു. തൻ്റെ വീട് മധുരയിലാണെന്നും തൻ്റെ ഭർത്താവ് തന്നെ അവിടെ കാത്തിരിക്കുകയാണെന്നും പറയാൻ തുടങ്ങി. വീട്ടുകാർ ഇതൊക്കെ കുഞ്ഞു ശാന്തിദേവിയുടെ ഭാവനയാണെന്നുള്ള ധാരണയിൽ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്നാൽ ദിവസങ്ങൾ കഴിയുമ്പോഴും ശാന്തിയുടെ ആവശ്യം തീവ്രമായതോടെ വീട്ടുകാർ മനസ്സിലാക്കി അത് വെറും ഒരു കുട്ടിക്കളിയല്ല എന്ന്. 6 വയസ്സുള്ളപ്പോൾ വീട്ടിൽ നിന്നും ഒളിച്ചോടാൻ ഈ കുഞ്ഞു ശാന്തി ശ്രമിച്ചു. എന്നാൽ വീട്ടുകാർ തടഞ്ഞു. സ്കൂൾ അധ്യാപകനോട് ശാന്തി തൻ്റെ പേര് ലുഗ്ദി ദേവിയാണെന്നും ഭർത്താവിൻ്റെ വീട് മധുരയാണെന്നും ഭർത്താവിൻ്റെ പേര് കേദാർനാഥാണെന്നും പറഞ്ഞു. തൻ്റെ ഇളയ കുഞ്ഞിന് ജന്മം നൽകി 10 ദിവസം കഴിഞ്ഞപ്പോഴാണ് മരണപ്പെട്ടതെന്നും ഭർത്താവിന് തുണിക്കച്ചവടമാണെന്നും വെളിപ്പെടുത്തി. ഇത് കേട്ട അധ്യാപകൻ ആദ്യം ചിരിച്ചു തള്ളിയെങ്കിലും ശാന്തിയുടെ വീട്ടുകാരും ആശങ്ക പ്രകടിപ്പിച്ചതോടെ അദ്ദേഹം അന്വേഷിക്കാനിറങ്ങി. ആ അന്വേഷണത്തിൽ ഈ വിവരങ്ങളുമായി യോജിക്കുന്ന ഒരു കേദാർനാഥിനെ മധുരയിൽ ഉണ്ടെന്ന് കണ്ടെത്തി.
1935 നവംബർ 12-ാം തീയതി ഹെഡ്മാസ്റ്ററിൽ നിന്നും വിവരങ്ങൾ അറിഞ്ഞ കേദാർനാഥ തന്റെ സഹോദരനാണെന്ന വ്യാജേന ശാന്തിദേവിയെ കാണാൻ ഡൽഹിയിലെത്തി. എന്നാൽ ആദ്യ കാഴ്ചയിൽ തന്നെ shanti devi കേദാർനാഥിനെയും പുത്രനെയും തിരിച്ചറിഞ്ഞു. ലുഗ്ദി ദേവിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവർ കൃത്യമായി തന്നെ പറഞ്ഞു. കേദാർനാഥിന്റെ ഇഷ്ടഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കുഞ്ഞു shanti devi അവളുടെ അമ്മയോട് പറഞ്ഞു. തൻ്റെ ഭർത്താവ് വെളുത്ത സുന്ദരനല്ലേ എന്നും താൻ പറഞ്ഞ പോലെ തന്നെ കവിളിൽ മറുകില്ലേ എന്നും അവൾ അമ്മയോട് ചോദിച്ചു. കേദാർനാഥുമായി നടത്തിയ രഹസ്യ സംഭാഷണത്തിൽ അവരുടെ ദാമ്പത്യത്തിലെ സ്വകാര്യമായ പല കാര്യങ്ങളും shanti devi വെളിപ്പെടുത്തി. ഇതെല്ലാം ഞെട്ടലോടെയാണ് ആ വീട്ടുകാർ കണ്ടുകൊണ്ടിരുന്നത്. വേറെ കല്യാണം കഴിക്കില്ല എന്നല്ലേ വാക്കു പറഞ്ഞത്, പിന്നെ എന്തിനാണ് വീണ്ടും കല്യാണം കഴിച്ചത് എന്നും shanti devi കേദാർനാഥിനോടായി ചോദിച്ചു. എല്ലാ കാര്യങ്ങളും കീറുകൃത്യം. ഇതോടെ ആ നാടാകെ സംഭവത്തെക്കുറിച്ച് ചർച്ചയായി. ഇത് മഹാത്മാഗാന്ധിയുടെ ചെവിയിലുമെത്തി. ഈ സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ മഹാത്മാഗാന്ധി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു 15 അംഗ കമ്മീഷനെയും ചുമതലപ്പെടുത്തി. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ ആ കേസ് അറിഞ്ഞു. 1935 നവംബർ 24-ന് കമ്മീഷൻ അംഗങ്ങൾ ശാന്തിദേവിയുമായി മധുരയിലേക്ക് ട്രെയിൻ യാത്ര തിരിച്ചു. മധുരയിലെത്തിയ shanti devi വളരെ കൃത്യമായി വീട്ടിലേക്കുള്ള വഴി കാണിച്ചു. ഭർത്താവിന്റെ വീട്ടിലെത്തിയവർ ബന്ധുക്കളെ തിരിച്ചറിഞ്ഞു. തന്റെ മുറിയും താൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കിണറുമൊക്കെ അവർ കാണിച്ചു കൊടുത്തു. താൻ പണം ഒളിപ്പിച്ചു വച്ചിരുന്ന സ്ഥലവും എല്ലാം കൃത്യമായി കാണിച്ചു കൊടുത്തു. തുടർന്ന് മരണപ്പെട്ട ലുഗ്ദി ദേവിയുടെ മാതാപിതാക്കളുടെ അടുത്തേക്ക് അവരെ കൊണ്ടുപോയി. വികാരനിർഭരമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അന്ന് അവിടെ നടന്നത്. ഇത്തരത്തിലെല്ലാ കാര്യങ്ങളും ഒത്തുവന്നെങ്കിലും അതൊരു പുനർജന്മമാണെന്ന് തെളിയിക്കാൻ ബലപ്പെടുന്ന ശാസ്ത്രീയ തെളിവുകൾ ഒന്നും ഉണ്ടായില്ല, റെഫറൻസുകളില്ല. ആശയക്കുഴപ്പത്തോടെയാണെങ്കിലും ഇതെല്ലാം പെൺകുട്ടിക്കുണ്ടായ തോന്നലുകളാകാം എന്ന തരത്തിലായിരുന്നു 1936 ഇതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിശ്വാസവും ശാസ്ത്രവും തമ്മിൽ ഒരു വലിയ പോരാട്ടമുണ്ടാകും, അത് സമൂഹത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കും എന്ന നിഗമനത്തിൽ മഹാത്മാഗാന്ധി അടക്കമുള്ള പ്രമുഖരാരും പിന്നീട് ഇതിന്റെ പിറകെ പോയില്ല. എന്നാൽ വിദേശ രാജ്യങ്ങൾ പുനർജന്മവുമായി ബന്ധപ്പെട്ട വിവിധ പഠനങ്ങളിൽ ഏർപ്പെട്ടു. അതിന്റെ റെഫറൻസായി വച്ചത് ശാന്തിദേവിയുടെ ജീവിതം തന്നെയായിരുന്നു. യാഥാർത്ഥ്യങ്ങൾക്കപ്പുറമുള്ളത് കൊണ്ടും വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടും ഇതിനെ ശാസ്ത്രവുമായി കൂട്ടിക്കുഴയ്ക്കാൻ പക്ഷെ ആരും മുതിർന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഗവേഷകരുടെ ലേഖനങ്ങൾ പിന്നീട് പുറത്തു വരികയുണ്ടായി. പ്രശസ്തരായ പല ഗവേഷകരും വിമർശകരും ഈ കേസ് പഠിക്കുകയുണ്ടായി. ജീവിതാവസാനം വരെ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്ന shanti devi വിവാഹം കഴിച്ചതുമില്ല. ഈ സംഭവം പ്രമേയമാക്കി 1989 ഒരു ചലച്ചിത്രം പുറത്തിറങ്ങി ഇന്ത്യയിൽ. മണിക എന്നായിരുന്നു എൻ്റെ പേര്. പുനർജന്മവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുള്ള കഥകളിൽ ഏറ്റവും വിശ്വസനീയമായത് ശാന്തിദേവിയുടെ ഈ ഒരു ജീവിതമാണ്. 1987 ഡിസംബർ 27-ന് മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും അവർ ഇക്കാര്യങ്ങളിൽ വാചാലയായിരുന്നു. ഇന്നും ശാന്തിദേവിയുടെ ജീവിതം ലോകത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.